നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ പ്രധാന വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദിയിൽ പ്രാഥമിക വിദ്യാലയങ്ങൾ തുറക്കുന്നത് വൈകും. മുപ്പത്തിയൊന്നിന് സ്കൂളുകൾ തുറന്ന് പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നേരിട്ടുള്ള ക്ലാസുകൾ ആരംഭിക്കാമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രാലയം നിശ്ചയിച്ചതെങ്കിലും ഇത് നീട്ടിവെച്ചതായാണ് റിപ്പോർട്ടുകൾ. രാജ്യത്തെ കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് ക്ലാസുകൾ തുടങ്ങുന്നത് മാറ്റിവെച്ചത്. ഈ മാസം മുപ്പത്തിയൊന്നിന് പ്രൈമറി ക്ലാസുകൾ പൂർണ്ണമായും തുടങ്ങാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. അതേസമയം പുതിയ തീയതി അധികൃതർ പിന്നീട് അറിയിക്കും. പകരം ഈ വിഭാഗം കുട്ടികളുടെ ഓൺലൈൻ ക്ലാസുകൾ തുടരുമെന്നും അറിയിച്ചിട്ടുണ്ട്. വാക്സിനേഷൻ പൂർത്തിയാക്കിയ മുതിർന്ന കുട്ടികളുടെ ക്ലാസുകൾ കഴിഞ്ഞ മാസം തന്നെ ആരംഭിച്ചിരുന്നു. സൗദിയിലെ ഇന്ത്യൻ സ്കൂളുകളിലും മുതിർന്ന ക്ലാസുകളിൽ നേരിട്ടാണ് ഇപ്പോൾ അധ്യയനം തുടരുന്നത്. സൗദിയിൽ പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള കോവിഡ് വാക്സിൻ രണ്ട് ഡോസ് സ്വീകരിച്ചവർക്ക് ബൂസ്റ്റർ ഡോസിനായി ബുക്ക് ചെയ്യാമെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രണ്ടാമത്തെ ഡോസ് സ്വീകരിച്ച് ആറുമാസം കഴിഞ്ഞവർക്കാണ് ബൂസ്റ്റർ ഡോസ് നൽകുക. സിഹ്വതി, തവൽക്കന ആപ്ലിക്കേഷനുകളിലൂടെ ബൂസ്റ്റർ ഡോസിനായി ബുക്കിംഗ് നടത്താവുന്നതാണ്. ഗുരുതര ആരോഗ്യ പ്രശ്നമുള്ളവർ എത്രയും വേഗം ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കാൻ മുൻപോട്ട് വരണമെന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഗതാഗത നിയമങ്ങൾ പാലിച്ച് വാഹനമോടിക്കുന്നവർക്ക് സമ്മാനങ്ങൾ നൽകുന്ന പദ്ധതിയുമായി അബുദാബി. സുരക്ഷിതമായ ഡ്രൈവിംഗ് സംസ്കാരം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ വ്യത്യസ്തമായ പദ്ധതി നടപ്പിലാക്കുകയാണ് Abu Dhabi police happiness patrol സംഘം. നിയമം പാലിച്ച് വാഹനമോടിക്കുന്നവർക്ക് എക്സ്പോ പാസ്പോർട്ടുകളും മറ്റ് സമ്മാനങ്ങളുമാണ് നൽകുന്നത്. റോഡ് ഉപയോഗിക്കുന്നവരുടെ സുരക്ഷയും സ്വന്തം സുരക്ഷയും കണക്കിലെടുത്ത് സുരക്ഷിതമായി വാഹനമോടിക്കണമെന്ന് ഡ്രൈവർമാരോട് പോലീസ് അഭ്യർത്ഥിച്ചു. നിയമലംഘനത്തിന് പിഴ ലഭിക്കാതെ നിയമങ്ങൾ അനുസരിച്ച് സമ്മാനം വാങ്ങുന്നതിലേക്ക് ഡ്രൈവർമാരുടെ മനോഭാവം മാറ്റുകയാണ് പോലീസ് ലക്ഷ്യമിടുന്നത്. സൗദി international ഇന്ത്യൻ സ്കൂളിലേക്ക് വിവിധ തസ്തികകളിൽ ഇന്ത്യയിൽ നിന്ന് നിയമനം നടത്തുന്നു. Headmistress, post graduate teacher, trained graduate teacher, physical education teacher, primary teacher, nursing trained teacher, I T solution, smart class maintenance and repair, building maintenance in charge, nurse, lab assistant, audio visual technician, operator എന്നീ തസ്തികകളിലേക്കാണ് നിയമനം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാവുന്നതാണ്. ദില്ലിയിൽ വെച്ചായിരിക്കും ഇന്റർവ്യൂ ഉൾപ്പെടെയുള്ള നടപടികൾ. W W W dot I I S J D dot O R G എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. ഡിസംബർ പതിനേഴിന് വൈകുന്നേരം ഇന്ത്യൻ സമയം ഏഴ് മുപ്പത് വരെയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം. മൂന്ന് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ബ്രിട്ടനിൽ വീണ്ടും കോവിഡ് കേസുകൾ കുതിച്ചുയരുന്നതായി റിപ്പോർട്ട്. പ്രതിദിനം അൻപതിനായിരവും കടന്ന് കോവിഡ് കേസുകൾ കുതിച്ചുയരുമ്പോൾ മരണനിരക്ക് താഴ്ന്നു നിൽക്കുന്നത് ആശ്വാസമാണ്. എന്നാൽ തണുപ്പുകാലം ശക്തി പ്രാപിക്കുന്നതോടെ കോവിഡ് കേസുകൾ പ്രതിദിനം ഒരു ലക്ഷത്തിന് മുകളിലേക്ക് എത്തുമെന്നാണ് വിദഗ്ധരുടെയും ഹെൽത്ത് സെക്രട്ടറിയുടെയും വെളിപ്പെടുത്തൽ. അൻപത്തിരണ്ടായിരത്തി ഒൻപത് കോവിഡ് കേസുകളാണ് ഇന്നലെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തത്. മരണസംഖ്യ നൂറ്റി പതിനഞ്ചാണ്. ജൂലൈ പതിനേഴിന് ശേഷം രേഖപ്പെടുത്തിയ ഏറ്റവും വലിയ രോഗവ്യാപന നിരക്കാണ് ഇത്. ചാന്ദ്രദൗത്യമടക്കമുള്ള ബഹിരാകാശ പദ്ധതികളിൽ സഹകരിക്കാനൊരുങ്ങി യു എ ഇയും ഇസ്രായേലും. ഗ്രഹങ്ങൾ, നക്ഷത്ര സമൂഹങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട പഠന ഗവേഷണങ്ങളിലും ബഹിരാകാശ പേടകങ്ങളുടെ നിർമ്മാണത്തിലും സഹകരണം ശക്തമാക്കാനാണ് ധാരണ. ഇതു സംബന്ധിച്ച ധാരണാപത്രത്തിൽ U A E, Israel space ഏജൻസികൾ ഒപ്പുവച്ചു. യു എ ഇ അടുത്ത വർഷവും ഇസ്രായേൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ചാന്ദ്രദൗത്യത്തിന് തയ്യാറെടുക്കുകയാണ്. അടുത്ത വർഷം ഓഗസ്റ്റിനും ഡിസംബറിനും ഇടയ്ക്ക് ചന്ദ്രോപരിതലത്തിന്റെ വടക്കുകിഴക്കൻ മേഖലയിൽ യു എ ഇയുടെ റോവറിനെ ഇറക്കാനാണ് പദ്ധതിയിടുന്നത്. News desk, Pravasi Malayali.